ഓഫീസിൽ നിന്നും വന്ന ശേഷം നയന എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുക്കുവാണ്. അത് കണ്ട് ദേവയാനി വന്ന്, നിന്നോട് ആരാ നയനെ ഇപ്പൊ എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുക്കാൻ പറഞ്ഞേ? ഓഫീസിൽ പോയി അധ്വാനിച്ചിട്ട് വന്നതല്ലേ നീ? അപ്പൊ നിന്നെ കൊണ്ട് ഈ പണി ചെയ്യിക്കുന്നത് ശരിയാണോ? ഇവിടെ ഒരു ജോലിയുമില്ലാതെ വെറുതെ ചിലർ ഇരിക്കുന്നുണ്ടല്ലോ, അവർക്കാർക്കെങ്കിലും വന്ന് ഇതൊക്കെ ചെയ്യാലോ എന്ന് ദേവയാനി പറഞ്ഞത് കേട്ട് അനാമികയ്ക്കും ജലജയ്ക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. അതെ, ദേവയാനി പറഞ്ഞതാണ് ശരി. ഒരു വീടാവുമ്പോ എല്ലാവരും തമ്മില് പരസ്പര സഹകരണം വേണമല്ലോ. ഇപ്പൊ ഈ വീട്ടില് ദേവയാനിയും ജാനകിയും മാത്രമേ പണി മൊത്തം ചെയ്യാറുള്ളൂ. നവ്യമോള് പ്രഗ്നന്റ് ആണ്. ബാക്കിയുള്ളവർക്കൊക്കെ എന്തിന്റെ കേടാണ്? വെറുതെ ഇരുന്ന് തിന്നുക മാത്രമാണ് ഇപ്പൊ അവരുടെ ജോലി. എന്നാ പിന്നെ വിളമ്പുന്ന ജോലിയെങ്കിലും ചെയ്യാലോ എന്ന് പറഞ്ഞ മുത്തശ്ശിയും ദേവയാനിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് കേട്ട് അനാമിക എഴുന്നേറ്റ് വന്ന്, എന്നെ ഉദ്ദേശിച്ചല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നേ? മറ്റുള്ളവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതല്ല എന്റെ ജോലി. ഞാൻ ഫുഡ് കഴിക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിലേ അത് പറഞ്ഞാ മതി, ഞാൻ എന്റെ വീട്ടിൽ പോയി കഴിച്ചോളാം എന്ന് പറഞ്ഞ അനാമിക ഫുഡ് കഴിക്കാതെ എഴുന്നേറ്റ് പോവുകയാണ്. ശേഷം തന്റെ അമ്മ രേവതിയെ കോൾ ചെയ്യുന്നുണ്ട്. അമ്മ ഈ വീട്ടിൽ വന്ന് വന്ന് ഇപ്പോ ആഹാരം കഴിക്കാൻ പോലും പറ്റുന്നില്ല. ഏതു നേരവും എന്നെ കുത്തി പറയുന്നതാണ് ഇവിടുള്ളവരുടെ ജോലി എന്ന് അനാമിക പറയുമ്പോ ആ നയനെ ഓഫീസിൽ കൊണ്ടുപോകാൻ തുടങ്ങിയില്ലേ, അതോടെയാണ് മോളെ ആർക്കൊരു വിലയില്ലാതായത്. മോള് സങ്കടപ്പെടണ്ട, ഞാൻ അച്ഛനെയും കൂട്ടി നാളെ തന്നെ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യുകയാണ് രേവതി. രാത്രിയായപ്പോ അനി റൂമിലേക്ക് വരുവാണ്. അനിയുടെ കയ്യില് വലിയൊരു പൊതി കണ്ട് അനാമികയ്ക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. അപ്പൊ നിനക്ക് എന്നോട് ദേഷ്യം മാത്രമല്ല സ്നേഹം ഉണ്ടായിരുന്നല്ലേ, അതുകൊണ്ടല്ലേ എനിക്ക് വേണ്ടി നീ ഗിഫ്റ്റ് വാങ്ങിച്ചോണ്ട് വന്നേ? എന്താ ആ കവറില് എന്ന് അനാമിക ചോദിക്കുവാണ്. ഇത് നിനക്ക് ഒരു ചുരിദാറാ അനാമികെ എന്ന് പറഞ്ഞ അനി അതവൾക്ക് കൊടുക്കുവാണ്. അനാമിക ആ ചുരിദാർ കണ്ട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്കിങ്ങനെ സ്നേഹിച്ച് മുന്നോട്ട് പോകണം. ആദർശേട്ടനെയും നയനേട്ടത്തെയും പോലെ എന്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കുന്ന ഭർത്താവായി നീ മാറിക്കഴിഞ്ഞു അനി. ഏതായാലും ഞാൻ ഇതൊന്ന് ഇട്ടു നോക്കട്ടെ എന്ന് പറഞ്ഞ് അനാമിക നടന്നു പോകുമ്പോ അനിയുടെ കയ്യില് മറ്റൊരു കവർ അവള് കാണുന്നുണ്ട്. അതെന്താ അനി നീ മറച്ചു പിടിച്ചിരിക്കുന്നേ, എവിടെ കാണട്ടെ എന്ന് പറഞ്ഞ അനാമിക അത് പിടിച്ചു വാങ്ങിക്കുകയാണ്. അതിൽ മറ്റൊരു ചുരിദാർ കണ്ട് ഇതാർക്കാണ്, എനിക്ക് തന്നെയല്ലേ എന്ന് പറഞ്ഞ് അനാമിക അതെടുത്തപ്പോ അനി അവളെ തടയുകയാണ്. നിനക്കുള്ളത് ഞാൻ തന്നില്ലേ അനാമിക്കെ, ഇതേ നിനക്ക് വേണ്ടി വാങ്ങിയതൊന്നുമല്ല, എന്റെ ഫ്രണ്ട് നന്ദുവിന് വേണ്ടി വാങ്ങിച്ചതാണ് എന്ന് പറഞ്ഞ അനി അവൾക്കത് കൊടുത്തില്ല. പക്ഷെ അനാമിക അത് പിടിച്ചു വാങ്ങി രണ്ട് ചുരിദാറിന്റെയും പ്രൈസ് തമ്മിൽ കമ്പയർ ചെയ്യുവാണ്. അത് കണ്ട് ആകെ ഷോക്കാവുവാണ് അനാമിക. എടാ ദുഷ്ട, നീ എന്റെ ഭർത്താവ് തന്നെയാണോടാ? എനിക്ക് അഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാർ വാങ്ങി തന്നിട്ട് ആ മൊട്ടച്ചിക്ക് രണ്ടായിരം രൂപയുടെ ചുരിദാർ വാങ്ങിക്കൊടുത്തിരിക്കുന്നു. ഭാര്യയേക്കാൾ വലുത് നിനക്ക് കാമുകിയാണ് അല്ലേടാ? ഇത്ര വില കൂടിയ ചുരിദാർ അവൾ ഇടുന്നത് ഈ അനാമികയ്ക്കൊന്ന് കാണണം. ഞാനതിന് സമ്മതിക്കില്ലടാ. ഇതിപ്പോ തന്നെ ഞാൻ കത്തിച്ചു കളയും എന്നു പറഞ്ഞ അനാമിക ആ ചുരിദാറും എടുത്ത് അവിടുന്ന് പോവുകയാണ്. അനി ഒന്നും ചെയ്യാനാവാതെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുവാണ്. ഇതൊക്കെ മാറി നിന്നും ദേവയാനി കേൾക്കുന്നുണ്ടായിരുന്നു. അനാമികയെ ഫോളോ ചെയ്തു പോയി ദേവയാനി അവളുടെ കയ്യിൽ നിന്നും ആ ചുരിദാർ വാങ്ങിച്ചെടുക്കാൻ നോക്കുവാണ്. എന്താ അനാമിക ഇത്? നീ എന്തിനാ ഇത്ര ഭംഗിയുള്ള ചുരിദാർ കത്തിക്കാൻ പോകുന്നേ എന്ന് ദേവയാനി ചോദിക്കുമ്പോ, എന്റെ ഭർത്താവ് ചെയ്ത പണി വല്യമ്മക്കറിയില്ലേ? ഭാര്യയ്ക്ക് വില കുറഞ്ഞത് വാങ്ങി തന്നിട്ട് വിലപിടിപ്പുള്ളത് അവന്റെ കാമുകിക്ക് കൊടുക്കാൻ പോവാണ്. എന്റെ കെട്ടിയോനെന്ന് പറയുന്നവന് എന്നോടല്ല സ്നേഹം, ആ നന്ദുന്ന് പറയുന്നവളോടാണ്. അങ്ങനെ അവൾ ഇതിടണ്ട എന്നു പറഞ്ഞ അനാമിക അത് കത്തിക്കാൻ പോവാണ്. അനാമിക വേണ്ട, ഇതിങ്ങ് തായെന്നു പറഞ്ഞ ദേവയാനി ആ ചുരിദാറ് പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. അനിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് നന്ദു. ഇന്നത്തെ കാലത്ത് ഫ്രണ്ട്സുകൾ തമ്മില് സമ്മാനങ്ങളൊക്കെ കൊടുത്തെന്ന് വരും, അതിൽ സംശയിക്കാനൊന്നുമില്ല. ഈ ചുരിദാർ എന്തായാലും കത്തിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്തു ഭംഗിയാ ഇത് കാണാൻ. ഒരു കാര്യം പറഞ്ഞാ നിനക്ക് സങ്കടമൊന്നും തോന്നല്ലേ? ഈ ചുരിദാറ് നിന്നേക്കാൾ ചേരുന്നത് നന്ദുവിന് തന്നെയാണ്. നയനമോളുടെ കയ്യിൽ കൊടുത്ത് ഇത് നന്ദുവിന് കൊടുക്കാൻ പറയണം എന്നു പറഞ്ഞ ദേവയാനി അത് വാങ്ങി നയനയെ ഏൽപ്പിക്കുവാണ്. അതൊക്കെ കണ്ട് സഹിക്കാനാവാതെ നിൽക്കുവാണ് അനാമിക. ആ ചുരിദാറ് നന്ദുവിന്റെ കയ്യിൽ എത്തിയെന്നറിഞ്ഞ് അനി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെ തന്നെ രേവതി വേണുവിനെയും കൂട്ടി അങ്ങോട്ട് വരുവാണ്. ഈ അനി എന്തിനാ എന്റെ മോൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു കൂട്ടുന്നേ എന്ന് വേണു ചോദിക്കുമ്പോ, ഞങ്ങളോട് പറഞ്ഞിട്ടല്ല അനി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, നിങ്ങളത് അവന്റെ അടുത്ത് പോയി ചോദിക്ക് എന്ന് ദേവയാനി മറുപടി കൊടുക്കുവാണ്. സത്യം പറയാലോ, അനിയെന്ന് പറയുന്ന ഒരു കോന്തനെ കെട്ടിയതാണ് എന്റെ മകള് ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ പാപം. ഇവനൊക്കെ കെട്ടുന്നതിലും ഭേദം എന്റെ മോള് കെട്ടിത്തൂങ്ങി ചാവുന്നതാ നല്ലത് എന്നൊക്കെ അവര് പറയുന്നത് കേട്ട് ജാനകി നല്ല ദേഷ്യത്തിൽ പുറത്തേക്ക് വരുവാണ്. ദേ, എന്റെ മോനെ പറ്റി അനാവശ്യം വിളിച്ച് പറയരുത്, അതും ഈ തറവാടിന്റെ മുറ്റത്തുനിന്ന്. ഞാൻ അവനെ പ്രസവിച്ച അമ്മയാണ് എന്ന് ജാനകി പറയുമ്പോ ഒരു വലിയ അമ്മ വന്നിരിക്കുന്നു. ഇവൾക്ക് മകനെ അച്ചടക്കത്തിൽ നിർത്താൻ അറിയില്ല, അതിന്റെ കേടാണ് ആ അനിയെന്ന് പറയുന്നവൻ ഇവിടെ കാണിച്ചു കൂട്ടുന്നേ. അവന്റെ മോന്തയടിച്ച് പൊട്ടിക്കാൻ ഇവിടെ ആളില്ലാതായി പോയി. എന്റെ മോളെ കരഞ്ഞ് കാല് പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എല്ലാരും കൂടി ഇവിടെ ചവിട്ടി മെതിക്കുവല്ലേ. പാവം എന്റെ മോള്. ഇനി എന്റെ മോളുടെ കണ്ണ് നിറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞാലേ വേണുവേട്ടനും ഞാനും വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ആദ്യം പോലീസ് സ്റ്റേഷനിൽ കയറ്റാൻ പോകുന്നത് അമ്മായി അമ്മയായ നിന്നെയായിരിക്കും. അങ്ങനെ രേവതി ജാനകിയോട് പറയുന്നുണ്ട്, ദേ രേവതി, നിങ്ങളുടെ മകളെ പൊന്നു പോലെയാണ് ഞാൻ ഇത്രയും കാലം നോക്കിയത്. എന്റെ മോൻ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിലേ അത് നിന്റെ മോളുടെ കഴിവുകേടാടി. ആദ്യം നിന്റെ മകളെ നിലക്ക് നിർത്താൻ നോക്ക്. എന്റെ മോനെ നല്ല അച്ചടക്കത്തിൽ തന്നെയാ ഞാൻ വളർത്തി വലുതാക്കി വെച്ചത്.
ഇനി കൂടുതൽ സംസാരിച്ചാലേ നിന്റെ കരണടിച്ച് പുകക്കുന്നത് ഈ ജാനകി തന്നെയായിരിക്കും. അങ്ങനെ പറഞ്ഞ് ജാനകിയും രേവതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാ നീ എന്നെ തല്ലടി, നിന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങി പോകാൻ വന്നവളല്ല ഈ രേവതി. ഞാനങ്ങനെ ചുമ്മാ ഇരിക്കുമെന്ന് നീ കരുതണ്ടടി എന്ന് പറഞ്ഞ് ജാനകിയെ തല്ലാനായി രേവതി കൈ ഉയർത്തുകയാണ്. പക്ഷെ അതിനിടയില് ദേവയാനി കയറി വന്ന് രേവതിയുടെ കൈ പിടിച്ചൊടിക്കുവാണ്. അങ്ങനെ കൈക്ക് വേദന വന്ന് നിലവിളിക്കുവാണ് രേവതി. അനാമികയും നയനയൊക്കെ വന്ന് ദേവയാനിയെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്താ വല്യമ്മ ഇത്, ഒരാവശ്യമില്ലാതെ നിങ്ങൾ എന്തിനാ എന്റെ അമ്മയുടെ കൈ ഒടിച്ചത് എന്ന് ചോദിച്ച് അനാമിക ദേഷ്യപ്പെടുന്നുണ്ട്. എന്റെ വീട്ടിൽ കയറി വന്ന് അനാവശ്യം പറഞ്ഞാലേ കൈയല്ല കാല് വരെ ഞാൻ ഒടിച്ചെന്ന് വരും. ഇനി മേലിൽ ഇങ്ങനെ പ്രതികരിച്ചാലേ എന്റെ കൈ വെറുതെ ഇരിക്കില്ല അനാമികെ. ഇപ്പൊ നിന്റെ അമ്മയുടെ കൈയേ ഒടിഞ്ഞിട്ടുള്ളൂ, ഇനി കാലായിരിക്കും ഞാൻ ഒടിക്കാൻ പോകുന്നേ. അതെങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് ദേവയാനി പറയുന്നത് കേട്ട് രേവതി ആകെ ഭയന്ന് നിൽക്കുവാണ്. അവിടുത്തെ ബഹളമൊക്കെ കണ്ടുകൊണ്ട് മുത്തശ്ശൻ അങ്ങോട്ട് വരുവാണ്. ഇതെന്താ ചന്തയാണോ? അങ്ങ് റോഡ് വരെ കേൾക്കാലോ നിങ്ങളുടെ ബഹളമൊക്കെ. വീട്ടിനകത്ത് കുറച്ച് സമാധാനം തരണം. മാന്യതയോടെ പെരുമാറാൻ ഇവിടെ ആർക്കും അറിയില്ലേ? ഞങ്ങളല്ല മുത്തശ്ശ മാന്യതയോടെ പെരുമാറാത്തത് എന്ന് അനാമിക പറയുമ്പോ ഞാനെല്ലാം കേട്ടതാണ്, ആരും ന്യായീകരിച്ചിങ്ങോട്ട് വരണ്ട എന്ന് മുത്തശ്ശൻ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നീട് ദേവയാനിയുടെ അടുത്തേക്ക് മുത്തശ്ശൻ വരുവാണ്. ദേവയാനി, നീയാണ് ഈ കുടുംബത്തിലെ ഏറ്റവും മൂത്ത മരുമകള്. അപ്പോ നിനക്ക് താഴെയുള്ളവര് എന്ത് തെറ്റ് ചെയ്താലും ക്ഷമിക്കേണ്ടതും പൊറുക്കേണ്ടതും നീയാണ് ദേവയാനി. അതുകൊണ്ടെല്ലാം മറന്ന് അനാമികയുടെ അച്ഛനെയും അമ്മയും നന്നായിട്ട് സ്വീകരിച്ചു വിട്ടേക്ക് എന്നൊക്കെ പറഞ്ഞ മുത്തശ്ശൻ അകത്തേക്ക് പോവാണ്. അത് കേട്ട് ദേവയാനി നല്ല ദേഷ്യത്തില് കിച്ചണിലേക്ക് പോകുന്നുണ്ട്. വേണുവിനും രേവതിക്കുള്ള ചായ ഉണ്ടാക്കുവാണ് ദേവയാനി. അവരെ സൽക്കരിക്കാനല്ലേ അച്ഛൻ പറഞ്ഞിരിക്കുന്നേ, സൽക്കാരം ഒട്ടും കുറക്കണ്ട, സൽക്കരിച്ചു തന്നെ വിട്ടേക്കാം എന്ന് പറഞ്ഞ് ദേവയാനി മധുരത്തിന് പകരം ചായയില് ഒരുപാട് ഉപ്പ് കലർത്തുകയാണ്. പിന്നീട് അത് രേവതിക്കും വേണുവിനും കൊടുക്കുവാണ് അനാമിക. എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ, മോൾക്ക് കൂടി ചേർത്താണ് ഞാൻ ചായ ഇട്ടിരിക്കുന്നേ, കുടിക്കുമോളെ എന്ന് പറഞ്ഞ അനാമികയ്ക്കും അതെടുത്തു കൊടുക്കുവാണ് ദേവയാനി. അങ്ങനെ ഉപ്പ് കലർന്ന ചായ കുടിച്ച് ആകെ വല്ലാതായി നിൽക്കുവാണ് അനാമികയും രേവതിയൊക്കെ. പക്ഷേ അത് തുപ്പിക്കളയാൻ നോക്കിയപ്പോ മൊത്തം കുടിച്ചിട്ട് മൂന്നു പേര് ഇവിടുന്ന് പോയാ മതി, ഇല്ലെങ്കിലേ അച്ഛൻ അത് വലിയ സങ്കടാവും, ഞാൻ അച്ഛനെ വിളിക്കണോ എന്ന് പറഞ്ഞ ദേവയാനി അവരെ നിർബന്ധിച്ച് ചായ കുടിപ്പിക്കുവാണ്. ആ സമയത്താണ് നന്ദു അങ്ങോട്ട് കയറി വരുന്നത്. അത് കണ്ട് വേണുവും രേവതിയൊക്കെ ആകെ പതറി നിൽക്കുവാണ്. അല്ല, നിങ്ങൾ എന്തിനാ നന്ദുവിനെ കണ്ടപ്പോ ഒരു ഭയം പോലെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ദേവയാനി ചോദിക്കുമ്പോ അതൊന്നുമില്ല ദേവയാനി, നന്ദുവിന് കൂടി ചായ കൊടുത്തേക്ക്, നല്ല സൂപ്പർ ചായയാണ്. അങ്ങനെ വേണു മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനി നന്ദുവിന് കൂടി ചായ ഉണ്ടാക്കി കൊടുക്കുവാണ്. ആദർശേട്ടന്റെ അമ്മ ഉണ്ടാക്കിയ ചായ എനിക്കൊരുപാട് ഇഷ്ടമായി. എന്റെ ചേച്ചി പോലും ഇത്ര നന്നായിട്ട് ചായ ഉണ്ടാക്കിയിട്ടില്ല എന്ന് നന്ദു പറയുകയാണ്. അപ്പോ അവര് നമുക്ക് മാത്രം പണി തന്നതാണ് മോളെ. അങ്ങനെ അനാമികയോട് പറയുകയാണ് രേവതി. അല്ല, അനി ഇവിടില്ലേ, ഞാൻ അവനെ കാണാനാ വന്നത് എന്ന് നന്ദു ചോദിക്കുമ്പോ അവൻ മുറിയിലുണ്ട്, മോൾ അകത്തേക്ക് ചെല്ല് എന്നു പറഞ്ഞ് അവളെ റൂമിലേക്ക് പറഞ്ഞയക്കുവാണ് ദേവയാനി. ഇത് ശരിയാവില്ല അച്ഛാ, അവൾ എന്തിനാ അനിയെ കാണുന്നത്? ഇത് തടഞ്ഞേ പറ്റൂ, പോയി അവളെ ഇറക്കി വിടച്ചാ എന്ന് അനാമിക ആവശ്യപ്പെടുവാണ്. അയ്യോ എനിക്ക് വയ്യ മോളെ, ഒരിക്കൽ അവള് തന്ന സമ്മാനം അതിന്റെ വേദന ഇതുവരെ മാറിയിട്ടില്ല എന്ന് വേണു പറയുമ്പോ അതെ മോളെ, ആ നന്ദുവിന്റെ കയ്യിൽ നിന്ന് ഒരടി വാങ്ങണം, അത് താങ്ങാനുള്ള കരുത്ത് ഇനി ഈ അമ്മയ്ക്കുണ്ടാവില്ല. ആണുങ്ങളെക്കാൾ ശക്തിയിലാണ് അവൾ ഇടിക്കുന്നേ. എഴുന്നേറ്റ് നടക്കാൻ പോലും സാധിച്ചത് ഇപ്പോഴാണ്. ഇനി വീണ്ടും കിടപ്പിലാവാൻ ഞങ്ങളില്ല മോളെ. അവൾ അനിയെ കാണുവോ മിണ്ടോ എന്താന്ന് വെച്ചാ ചെയ്തോട്ടെ, മോള് കയ്യും കെട്ടി മിണ്ടാതിരുന്നാ മതി എന്ന് രേവതി പറഞ്ഞത് കേട്ട് അനാമിക നല്ല ദേഷ്യത്തിൽ പോവാണ്.